നമസ്കാരം പ്രശാന്ത് സർ.
നമസ്കാരം.
സി പി എം സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് ഇന്ന് സമാപിക്കുകയാണല്ലോ. എന്തായാലും പിണറായി തന്നെ അജയ്യനായി പാർട്ടിയിൽ തുടരുന്നു, അനിഷേധ്യ നേതാവായി തുടരുന്നു എന്നാണ് നമ്മുടെ വിലയിരുത്തൽ പൊതുവേ ഉള്ളത്. മറ്റു നോക്കിക്കാണലുകൾ എന്തൊക്കെയാണ്? ഈ സമ്മേളന കാലയളവ് കഴിഞ്ഞിട്ടും ഇനി എന്ത് സംഭവിക്കും എന്നാണ് താങ്കളുടെ വിലയിരുത്തൽ?
അപ്പൊ ഇപ്പൊ പറഞ്ഞ ലക്ഷ്മി പറഞ്ഞതുപോലെ പിണറായി തന്നെയായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹം ആഗ്രഹിക്കുന്ന പോലെ ഈ പറയുന്ന ഗോവിന്ദ ഗോവിന്ദ മുഖ്യമന്ത്രിയാണ്. അപ്പം ആ പിന്നെ ഇതിനകത്ത് ചിലരുടെയൊക്കെ ആശങ്ക എന്ന് പറഞ്ഞാൽ പുതിയ കമ്മിറ്റിക്കകത്ത് സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്ന ഒരു സംവിധാനമാണ് ഏറ്റവും അവസാനത്തെ കാര്യങ്ങൾ തീരുമാനിക്കുക. അതിനകത്ത് ആറ് പേരുടെ ഒഴിവുണ്ട്. ആറ് പേരുടെ ഒഴിവ് ആരൊക്കെ വരും എന്നുള്ള കാര്യത്തൊക്കെ പറ്റി നമുക്ക് അത് കഴിയുമ്പോഴേ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇതിനകത്ത് ചിലരുടെ ആശങ്ക എന്ന് പറയുന്നത് മരുമോനെ മറച്ചു നിർത്തി ചില കാര്യങ്ങൾ പിണറായി തീരുമാനിക്കുന്നു. മരുമോൻ മുഖ്യമന്ത്രി ആക്കാൻ വേണ്ടി ഇതുവരെ പ്രത്യക്ഷത്തിലായിരുന്ന പിണറായി വിജയൻ ഇപ്പോൾ മറച്ചു നിർത്തി തീരുമാനമെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തകളൊക്കെ വരുന്നുണ്ട്. റിയാസ് മന്ത്രിയാണ്. റിയാസ് മന്ത്രിയാവാൻ നമ്മളീ പറയുമ്പോ എല്ലാ കാര്യത്തിനകത്തും ന്യായം പറയും. ഇയാളെ മോളെ ഒന്ന് കെട്ടിപ്പോയെന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന അയാളെ പറ്റി ആക്ഷേപിക്കേണ്ട കാര്യമൊന്നുമില്ല. അയാളെന്ന് പറഞ്ഞാൽ ഡിവൈഎഫ്ഐയുടെ ദേശീയ പ്രസിഡന്റായിട്ട് വളരെ കാലം കൊണ്ട് പാർട്ടിക്കകത്ത് നിന്നു. മാത്രവുമല്ല പാർട്ടി ഏറ്റവും കൂടുതൽ പരിഗണന കൊടുക്കേണ്ടവരാണ് മലബാറിൽ നിന്ന് ഈ പറയുന്നതും അല്ലെ കോഴിക്കോട് ആ മേഖലയിൽ നിന്ന്. അപ്പൊ ആ ഇവരുടെ കുടുംബം എന്ന് പറഞ്ഞാൽ പോലും ഒരു കോൺഗ്രസ് കുടുംബം. അവരുടെ ഫാമിലിയിലൊക്കെ നോക്കുമ്പോൾ നമുക്ക് പഴയ കോൺഗ്രസ് നേതാക്കന്മാരും അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഭാഗമായിട്ട് ഹൈ കമ്മീഷണർമാരും ഒക്കെ ഉണ്ട്. ഇയാളുടെ അച്ഛൻ തന്നെ I P S കാരനായിരുന്നു. അദ്ദേഹത്തെ അറിയാലോ, കോഴിക്കോട് അവിടുത്തെ കമ്മീഷണറായിട്ടൊക്കെ ഇരുന്നു. അപ്പൊ വലിയൊരു ഫാമിലി. അപ്പൊ അതിനകത്തുനിന്നൊരു കമ്മ്യൂണിസ്റ്റുകാരൻ വരുമ്പോൾ മാത്രമല്ല പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് നേതാക്കന്മാരില്ലാത്ത ഒരു മുസ്ലിം വിഭാഗത്തിനകത്ത് നേതാക്കന്മാരില്ലല്ലോ. നമുക്ക് ഈ പറയുന്നത് പോലെ പഴയ ചില ആൾക്കാരുടെ പേരെടുത്ത് പറയാൻ പറ്റും, കാരണം എന്നും അവരൊക്കെ ഉള്ളായിരുന്നു. അപ്പൊ അത് വരുന്നതിന് പകരം പിണറായിയുടെ മകളെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ രാഷ്ട്രീയമായിട്ട് ഈ പറയുന്ന വേട്ടയാടലിനോട് മുമ്പും ഇപ്പോഴും എനിക്ക് യോജിപ്പില്ല. അപ്പം അദ്ദേഹം സെക്രട്ടേറിയറ്റ് വന്ന് സെക്രട്ടേറിയറ്റ് വരാൻ അർഹനായിരിക്കും. കാരണം നമ്മൾ ഈ പറയുമ്പം ദേശീയ പ്രസിഡന്റാണ്, അയാള് പാർട്ടി സംസ്ഥാന കമ്മിറ്റി വരും. സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒരു മുസ്ലിമെ തീരുമാനിക്കുമ്പോൾ യുവജനങ്ങൾക്ക് സ്വരാജിന് പ്രാതിനിധ്യം കൊടുക്കുമ്പോഴും ഷംസീറിന് പ്രാതിനിധ്യം കൊടുക്കുമ്പോഴും ഒക്കെ ഈ പറയുന്ന ഇയാൾക്ക് ഇയാൾക്ക് പ്രാതിനിധ്യം കൊടുക്കണ്ടേ? പിന്നെ അയാള് എം എൽ എ ആവുന്നതെന്ന് പറയാം. എം എൽ എ ആവുന്നതിന് ആരുടെ എം എൽ എ? ഈ പറയുന്ന Veena George M L A ആയിട്ട് മന്ത്രി ആയില്ലേ? ആ അവർക്കെന്താ പാരമ്പര്യ പാർട്ടിക്കകത്തുള്ളത്? അതെന്താ വിചാരിക്കാതെ അതിനേക്കാളിലൊക്കെ എത്രയോ പാരമ്പര്യം, എത്ര കേസുകളും അല്ലെങ്കിൽ D Y F I S F I ഒക്കെ ആയിട്ടുള്ള അപ്പൊ ഇദ്ദേഹത്തിന്റെ മകളെ കെട്ടി അതുകൊണ്ട് അപ്പൊ ആ രീതിയിലൊക്കെ ഈ പറയുന്നുണ്ട്. എന്നിട്ട് അടുത്ത പ്രാവശ്യം ഭരണം പിടിച്ച് ഇദ്ദേഹത്തെ മാറ്റി നിർത്തിയിട്ട് ജനങ്ങളെ കബളിപ്പിച്ച് അടുത്ത പ്രാവശ്യം ഭരണം നിർത്തി പുള്ളിയെ മുഖ്യമന്ത്രി ആക്കി കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു ശ്രമം പിണറായി നടത്തുന്നുണ്ട്. ഈ പ്രാവശ്യവും സമ്മേളനം നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതുപോലെ പിണറായിയുടെ കയ്യിൽ തന്നെയാണ്. പിണറായി വിചാരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നടക്ക നടക്കത്തുള്ളൂ. അടുത്ത പ്രാവശ്യവും പിണറായി തന്നെയായിരിക്കും മുഖ്യമന്ത്രി. അപ്പൊ മുഖ്യമന്ത്രിയായി കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹത്തിന് സ്വതന്ത്രമായിട്ട് ഇപ്പോഴത്തെ ആ ബലവും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തീരുമാനിക്കാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. ഏതായാലും ഏത് വാർത്ത വന്നാലും ഇപ്പോഴത്തെ ഇപ്പൊ നമ്മുടെ ഒരു സെറ്റപ്പ് അനുസരിച്ചും അല്ലെങ്കിൽ ജനത്തിന്റെ തീരുമാനം അനുസരിച്ചും എത്ര സർവാധിപത്യം ഉണ്ടെന്ന് പറഞ്ഞാലും kerala പോലെ ഉള്ളിടത്ത് ഒരു പാർട്ടി തീരുമാനം എടുക്കുമ്പോൾ ജനങ്ങൾക്ക് കുറച്ചെങ്കിലും അല്ലെങ്കിൽ അവരെ അവർക്ക് സംശയമുള്ള കാര്യമാണെങ്കിൽ നാളെ കാലത്ത് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന തീരുമാനങ്ങളൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇന്ന് kerala ത്തിൽ എടുക്കാൻ പറ്റും. അത് കോൺഗ്രസിനും അതേ പറ്റത്തുള്ളൂ, ബി ജെ പിക്കും അതേ പറ്റത്തുള്ളൂ. മറ്റു സംസ്ഥാനത്തെക്കൊണ്ട് അപ്രമാദിത്വം നടക്കത്തില്ല. ഇവിടുത്തെ ജനങ്ങള് മണ്ടന്മാരാണെന്ന് ചോദിച്ചാൽ മഹാമണ്ടന്മാരാ, എന്നാൽ മിടുക്കന്മാരാന്ന് ചോദിച്ചാൽ നല്ല മിടുക്കന്മാരുമാണ്. കാരണം ചില കാര്യത്തിനകത്തൊക്കെ ഈ മിടുക്കന്മാരായിട്ടുള്ള ആൾക്കാരുടെ നിലപാടുകൾ കാണുമ്പോൾ നമുക്ക് മണ്ടന്മാരായിട്ട് തോന്നുമെങ്കിൽ kerala ത്തിലെ ജനങ്ങൾ അത്ര പ്രബുദ്ധമല്ലാതെ അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാവാത്ത ആൾക്കാരല്ലോ. അപ്പൊ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ, അതിനകത്ത് ബി ജെ പിയുടെ ഒരു വലിയ കൈയുണ്ട് കേട്ടോ. മുഹമ്മദ് റിയാസ് ഈ പറയുന്നത് പോലെ കൊണ്ടുവരുന്നതും മുഹമ്മദ് റിയാസ് ഇദ്ദേഹത്തിന്റെ മരുമോനായതുകൊണ്ടും നേരത്തെ ഈ ബി ഈ മുസ്ലിങ്ങളുടെ ഒരു പ്രീണനം ഉണ്ടായിരുന്നല്ലോ പിണറായി വിജയന്റെ, അറിയാമല്ലോ. കുഞ്ഞാലിക്കുട്ടിയായിട്ട് പുള്ളിക്ക് ഒരു ബന്ധമുണ്ട്. ബന്ധമെന്ന് പറഞ്ഞാൽ അത് പാർട്ടിക്കപ്പുറം പണ്ടുതൊട്ടുള്ള സൗഹൃദമാണ്. അതിനകത്ത് അല്ലെങ്കിൽ ആ ബന്ധം വെച്ച് കുഞ്ഞാലിക്കുട്ടിക്ക് പലവട്ടം തോന്നിയിട്ടുണ്ട് ഈ കുഞ്ഞാപ്പയ്ക്ക് നമുക്ക് പിണറായിയുടെ കൂടെ കൂടിയാലോ കൂടിയാലോ. അതിനകത്ത് രണ്ട് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ മുനീറിന്റെ ഗ്രൂപ്പും പിന്നെ നമ്മുടെ വിപ്ലവം ഷാജിയുടെ ഗ്രൂപ്പും ഒക്കെ ഉണ്ട്, അറിയത്തില്ലേ? വിപ്ലവം ഷാജി എന്ന് പറഞ്ഞാൽ ഏത് വിപ്ലവമാണ്? ലോകം മൊത്തം മുസ്ലിം രാജ്യം ഭരണമെന്നുള്ള വിപ്ലവമായി ഉള്ള ഏറ്റവും ആദ്യത്തെ ഒരാൾ ഈ മുസ്ലിം ലീഗിനകത്തുള്ള ആളാണ് വിപ്ലവം ഷാജി. മുസ്ലിം വിപ്ലവം അല്ലാതെ വേറെ വിപ്ലവം അല്ല, അത് കൊണ്ടുവരണം. അപ്പം അയാൾക്കൊക്കെ അതിനകത്ത് നിൽക്കണമെന്നുള്ള താല്പര്യക്കാരാണ്. അപ്പൊ അതിന് അന്ന് ഈ പറയുന്ന പോലെ ഹമാസ് അവിടെ ഇഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടി ചേർത്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ മാർക്സിസ്റ്റ് പാർട്ടി വളരെ കൂടുതൽ പ്രകടനവും പൊതുസമ്മേളനവും ഒക്കെ നടത്തി. അപ്പൊ ഹമാസിനെ മാർക്സിസ്റ്റ് പാർട്ടി ചേർക്കാൻ നിന്നത് കണ്ടുകൊണ്ട് ഇതിനകത്തുള്ള ഹിന്ദുക്കൾ പറഞ്ഞു ഞങ്ങളപ്പോ ഈ ഹമാസിനെ നിങ്ങൾ ചേർത്തോ, ഞങ്ങളിപ്പോ അത് ഈ ഈ പാർട്ടിക്കകത്ത് ഇനി നിൽക്കുന്നില്ല, ഞങ്ങളപ്പം ഞങ്ങൾക്ക് ഫേവറായിട്ടുള്ള ബി ജെ പിക്കകത്ത് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് കുറെ ആൾക്കാർ അതിനകത്തുനിന്ന് പോയി. അപ്പം അവർ പോന്ന പോക്ക് കണ്ടപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷനകത്ത് ഈ ആൾക്കാരുടെ പോക്ക്, അടിസ്ഥാന വർഗത്തിന്റെ പോക്ക്, ഒ ബി സിയുടെ പോക്ക്, സാധാരണക്കാരന്റെ പോക്ക് ഒക്കെ കണ്ടപ്പോൾ ഹമാസിനെ സി പി എം മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് ചേർക്കുന്നില്ലെന്ന് തീരുമാനിച്ചു. പഴയ ആൾക്കാരെ നിലനിർത്തി പോകുന്നതിന് വേണ്ടിയുള്ള അഭ്യാസം ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ പറയുന്നത് പോലെ ബി ജെ പിയെക്കാട്ടിൽ മുന്നിൽ നിന്നുകൊണ്ട് ഹിന്ദുക്കളുടെ കാര്യത്തിന് അത് തീരുമാനമെടുക്കുന്നതും. ഇന്ത്യയിൽ നമ്മൾ മത്തങ്ങാബാബുവായിട്ട് പ്രിയങ്കാ ഗാന്ധി പാർലമെന്റിൽ ചെന്നപ്പോഴും ഇന്ത്യയിലെ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് വിഷയം വന്നപ്പോൾ ആദ്യമായിട്ട് ഇവിടുത്തെ ഡിവൈഎഫ്ഐയും അല്ലെങ്കിൽ സി പി എം ഒക്കെ ആ ഹിന്ദുക്കളെ ആക്രമിക്കുന്ന അത്ര ശരിയായ നടപടിയൊന്നും അല്ലെന്ന് പറയുന്നത് ലക്ഷ്മി ഉൾപ്പെടെ ഉള്ളവർ കേട്ട് കാണും. ചെറുതായിട്ട് നമ്മുടെ ഈ അശ്വത്ഥാമാവ് എന്ന ആനയെന്ന് പറയത്തില്ല നമ്മുടെ മഹാഭാരത യുദ്ധത്തില്, ഈ അശ്വത്ഥാമാവ് മരിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ അച്ഛന് ഇതുണ്ടായി, ആ സമയത്താണല്ലോ പുള്ളിയെ കൊല്ലുന്നത്, ആ ദ്രോണാചാര്യ.
ദ്രോണാചാര്യർക്ക്. യെസ്.
അപ്പം ആ സമയത്താണല്ലോ പുള്ളിയെ കൊല്ലുന്നത് എന്ന് പറഞ്ഞാൽ ഇവിടെ ചെറുതായിട്ട് ബംഗ്ലാദേശില് ഇതുപോലെ ഹിന്ദുക്കളെ ആക്രമിച്ചു, ഉറക്കെയല്ല എന്നാലും ചെറുതായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി പറയുന്നത് നമ്മൾ കേട്ടതാ. അപ്പം ആ രീതിയിലൊക്കെയുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇതൊക്കെ നമ്മൾ തമാശ രൂപേണ അവതരിപ്പിക്കുന്നെങ്കിൽ ഇപ്പോഴും സാധ്യത മാർക്സിസ്റ്റ് പാർട്ടിക്ക് തന്നെയാണ്. അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല.
ഈ ലക്ഷ്മി, നമ്മുടെ ഇവിടുത്തെ പാർട്ടി സംവിധാനം ഏറ്റവും ആദ്യം നിൽക്കുന്ന സി പി എം തന്നെയാണ്. കാരണം അവർക്കൊരു കാര്യമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോഴും ഈ പറയുന്ന താഴെ തട്ടിൽ ഇറങ്ങി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം അവർക്കാവുള്ളത്. ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഈ മൈക്കിന്റെ മുമ്പിലുള്ള രമേശ് ചെന്നിത്തല, മൈക്കിന്റെ മുമ്പിലുള്ള വി ഡി സതീശനും, പിന്നെ മൈക്കിന്റെ മുമ്പിലുള്ള നമ്മുടെ തിരുവനന്തപുരം നായരും, പിന്നെ നീളമുള്ള കെ സി വേണുഗോപാലും ഒക്കെ അവർക്ക് ഈ മൈക്കിന്റെ മുമ്പിലേ ഉള്ളൂ. കാരണം താഴെ തട്ടിലെങ്കിൽ പാർട്ടിയൊന്നുമില്ല. താഴെ തട്ടിലാണെങ്കിൽ ഇവന്മാര് ഈ പാവം പിടിച്ച കോൺഗ്രസ്സുകാരും കെ എസ് യുക്കാരും ഒക്കെ ഇപ്പൊ അടിമേടിക്കാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പത്ത് കൊല്ലം കൊണ്ട് ഭരണം ഇവരുടെ ഇരിക്കുന്നുണ്ട്. കിട്ടുമെങ്കിൽ അവർ കാച്ചുകയും ചെയ്യും. കാരണം ഈ ഇപ്പൊ ഈ അടി കിട്ടാത്ത ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഈ തുടർച്ചയായിട്ട് ഭരണം കിട്ടുന്നുണ്ട്. അല്ലാതെ കാണുമായിരുന്നെങ്കിൽ ഈ പാവം പിടിച്ച പിള്ളേരെ അടിച്ച് നശിപ്പിക്കത്തില്ലേ എസ് എഫ് ഐയും ഡി വൈ എഫ് ഐ എല്ലാം കൂടെ. കാരണം അങ്ങനെയാണല്ലോ ഇവിടെ നിലനിൽപ്പില്ല വരുന്നത്. ഒരാഴ്ച രണ്ട് ദിവസം ഇറങ്ങിക്കഴിഞ്ഞ് അടി മേടിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ വീട്ടിലെ അവർ പറയും, കുഞ്ഞുങ്ങളെ നിങ്ങൾ പോകുന്നു വേണ്ട, നമ്മുടെ പണ്ട് പാരമ്പര്യമായിട്ട് കോൺഗ്രസ് അതിന്റെ ഒരു ആവേശത്തിൽ ആദ്യം പൊക്കോട്ടെന്ന് വിചാരിച്ച, പക്ഷെ ഈ നിങ്ങളെ വളരെ പാടുപെട്ടാ നമ്മൾ വളർത്തുന്ന യുവമാര് തല്ലിക്കൂടെ എന്നൊരവസ്ഥ വന്നാല് ഞങ്ങൾക്ക് നാളെ പ്രായം ആവുന്ന സമയത്ത് അല്പം കഞ്ഞിയും ചോ ഒക്കെ എടുത്തു തരാനും അല്ലെങ്കിൽ ഞങ്ങളെ സംരക്ഷിക്കാനും ഒക്കെയുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. അപ്പൊ യുവമാര് നടു ചവിട്ടി ഓടിച്ചല്ലേ, ഇവിടെ കോൺഗ്രസ് അധികാരത്തിലും വരത്തില്ല, പിള്ളേരുടെ നടുവ് ഒടിഞ്ഞു പോകും. ആ രീതിയിലേക്ക് പിള്ളേരെ മനസ്സിലാക്കിക്കൊണ്ട് ഇതിനകത്ത് ആളില്ലാതെ വന്നതാ. പണ്ട് ഉണ്ടായ ആൾക്കാരായി പോയി നിൽക്കുന്നത്. അപ്പൊ ഇവിടെ സംവിധാനങ്ങളില്ല. സംവിധാനങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ പാർട്ടി സി പി എം തന്നെയാണ്. സംഘടനാ സംവിധാനം അവർക്ക് ഇലക്ഷനെയൊക്കെ ബേസ് ചെയ്യുമ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം ആൾക്കാരുടെ അവിടെ എത്തുന്നു, അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് കഴിയും. ഇപ്പൊ ഇപ്പൊ ആശാ വർക്കർമാരുടെ സമരം കണ്ടില്ലയോ ലക്ഷ്മി, കണ്ടില്ലേ? അതിനകത്ത് ഈ ആശ ഇല്ല അവിടെ. ആശാ വർക്കർമാരെ മൊത്തം സി പി എമ്മിന്റെ കയ്യിലിരിക്കും. അതുപോലെ ഈ അടിസ്ഥാന വർഗ ഇതുപോലുള്ള യൂണിയനുകൾ മൊത്തം അവിടെ ഇരിക്കും. നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളി തൊഴിലുറപ്പ് തൊഴിലാളി എഴുപത് ശതമാനം അവിടെ ഇല്ല. അപ്പൊ ഇതെല്ലാം വോട്ടാണ് ആൾക്കാരത്തെ മനസ്സിലായി, അവരെ പറഞ്ഞ് മനസ്സിലാക്കാനും പറ്റും. അപ്പൊ ആ ഒരു സംവിധാനം ഉണ്ടായത് കൊണ്ട് മാത്രമല്ല നേതൃത്വം കൊടുക്കാൻ നിൽക്കുമ്പം നമ്മൾ അതിനകത്താരാ നേതൃത്വം കൊടുക്കുന്നത്? അതിനകത്ത് ഒരു വിഭാഗം പറയുന്നത് രമേശ് ചെന്നിത്തല, ഒരു വിഭാഗം പറയുന്നത് വി ഡി സതീശൻ, ഒരു വിഭാഗം കെ സി വേണുഗോപാൽ, പിന്നെ നമ്മുടെ ഡൽഹിയിലെ അയ്യോ സോറി തിരുവനന്തപുരത്തെ ആരാ അദ്ദേഹത്തിന്റെ പേ എം പി ഉണ്ടല്ലോ ശശി തരൂർ പറയുന്നത് ഞാനാണ് ഏറ്റവും വലിയ നേതാവ് പുള്ളി ഇറങ്ങി പറഞ്ഞു.
തരൂര്.
അപ്പൊ ഈ ആൾക്കാർക്ക് ആ പാടെ കൺഫ്യൂഷനായി. എന്തായാലും ഒരു മുഖ്യമന്ത്രി ഒക്കത്തുള്ളെന്നാ ഇപ്പൊ എനിക്ക് തോന്നുന്നു. നമ്മുടെ ഭരണഘടനയുടെ ഒരു രീതി അനുസരിച്ച് kerala ത്തില് തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടിയാൽ ഒരു മുഖ്യമന്ത്രി ഒക്കത്തുള്ളൂ. ഞാൻ മാറ്റം വല്ലതും വരുത്തിയിട്ടുണ്ടോ എന്നറിയില്ല, സാധ്യതയില്ല. കാരണം മാറ്റം വരുത്തണമെങ്കിൽ കേന്ദ്രത്തില് ഈ പറയുന്ന പോലെ ഭരണഘടനയ്ക്ക് അതൊരു വ്യത്യാസം വരുത്തി മൂന്നാലഞ്ച് മുഖ്യമന്ത്രിമാരെ മാറ്റം വരുത്തണമെങ്കിലും അതും കോൺഗ്രസ് ഭരിക്കണം. ഇപ്പൊ കോൺഗ്രസ് അല്ലല്ലോ ഭരിക്കുന്നത്, പറയുന്ന ബി ജെ പി. അപ്പൊ അതിനും സാധ്യതയില്ല. പിന്നെ അതുകൊണ്ട് ആൾക്കാർ വിചാരിക്കട്ടെ ഉമാരെ തമ്മിൽ തല്ലി ചാവണ്ട, അതിനൊരു സാധ്യത നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ട, കാരണം kerala ത്തിലെ സമാധാനത്തെ ആൾക്കാർ ജീവിക്കട്ടെ, അതുകൊണ്ട് മറ്റേയാൾ തന്നെ പോട്ടെ, മറ്റേയാൾ ഇച്ചിരി മോശത്തരമൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ റോഡും അല്ലെങ്കിൽ ഈ പറയുന്ന പാലങ്ങളും അതുപോലെ ആ യു ഡി എഫ് ഇരുന്നപ്പോഴും എത്ര ശ്രമിച്ചിട്ട് നടക്കാത്ത റോഡിന് വീതി കൂട്ടി ഗ്യാസ് ലൈൻ വന്നു, ആശുപത്രി ചെന്നാൽ നല്ല ഡോക്ടർമാരുണ്ട്, വൃത്തിയായിട്ട് നിൽക്കാം, സ്കൂളുകളിൽ പിള്ളേർക്ക് പഠിക്കാൻ പറ്റുന്നുണ്ട്, പൊതുവെ നോക്കുമ്പോൾ വികസനമുണ്ട്, കാര്യങ്ങൾ കുഴപ്പമില്ല, പിന്നെ എല്ലായിടത്തും എല്ലാവരുടെയും കാര്യങ്ങൾ പരിഗണിച്ച് പോകുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ തീരുമാനം എടുത്ത് വന്നാൽ ഈ പറയുന്ന പോലെ അവർ തന്നെ വരത്തുള്ളൂ. പിന്നെ നമ്മുടെ ജനാധിപത്യ സംവിധാനം എന്താണെന്ന് വെച്ചാൽ ജനം തീരുമാനിച്ചു. ഏതായാലും സമ്മേളനം കഴിയുമ്പോൾ ഈ പറയുന്ന പോലെ പിണറായിയുടെ പിണറായിസം വീണ്ടും പാർട്ടിയിലുണ്ടാകും. അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടെങ്കിൽ ആ പിണറായിസം തന്നെ kerala ത്തിലും ഉണ്ടാവും. അതായത് kerala ത്തിൽ വീണ്ടും മൂന്നാമതൊരു മുഖ്യമന്ത്രി പിണറായി ആവാൻ പിണറായി തീരുമാനിച്ചാൽ ഇടതുപക്ഷ അധികാരത്തിൽ പിണറായി തന്നെയായിരിക്കും. മാറെ ഒരാളാവണമെങ്കിൽ ആ പേരും പിണറായിക്ക് തീരുമാനിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് പിണറായി ഇപ്പോഴും ശക്തനാണ്. അതാണ് നമുക്ക് സമ്മേളനത്തിന് ശേഷവും കാണാൻ പോകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.